हो रहा, देह मिलावा नाई. ഇത് കബീറിന്റെ ഒരു ദോഹയാണ്. ഇവിടെ ഗുരുവാണിയാവുന്ന ഈ പാട്ടുകൾ, നമ്മൾ ബാവുളാവട്ടെ കബീർ പാട്ടുകളാവട്ടെ, ഗുരുവാണിയാവുന്ന പാട്ടുകളാണ് ഇവിടെ പങ്കുവെക്കുന്നത്. അപ്പൊ ഈ പാട്ടുകളിൽ ഉള്ള ക്ഷണം എന്താന്ന് വെച്ചാൽ വേറൊരു ദേശത്തിലേക്ക് ഉള്ളൊരു ക്ഷണമാണ്. ഇതിനകത്ത് പറയുന്നു, നമ്മൾ മറ്റൊരു ദേശത്തിലെ ആൾക്കാരാണ്. അവിടെ ആകാശവും ഭൂമിയും ഇല്ല. നമ്മൾ ശബ്ദത്തിലാണ് നമ്മൾ കണ്ടുമുട്ടാൻ പോണത്, നമ്മുടെ ദേഹത്തിലല്ല. हम वासी वा देश के, जहाँ गगन धरण नाई, शब्द मिलावा हो रहा, देह मिलावा नाई. ഇപ്പൊ ഈ കബീർ പാട്ടിലുള്ള ഒരു ഇതിൽ പറയുന്നതെന്ന് വെച്ചാൽ, വാ ചലോ ഗുരാജിയുടെ ദേശ്, നമുക്ക് ആ ദേശത്തിലേക്ക് പോവാം. ഭാവനഗരി, അതായത് ആ പ്രേമ നഗരത്തിലേക്ക് നമുക്ക് പോവാം. ഇപ്പം നമ്മുടെ പ്രാർത്ഥനകളിൽ ഞാനിന്ന് ഇവിടെ അച്ഛന്റെ അവിടുന്ന് ചാപ്പലിൽ പുസ്തകം തുറന്നു നോക്കുമ്പോഴാണെങ്കിലും അങ്ങയുടെ രാജ്യം വരണമേ എന്നാ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ അങ്ങയുടെ രാജ്യം, ആ രാജ്യത്തിലേക്ക്, മറ്റൊരു രാജ്യത്തിലേക്ക്, അതെവിടെയാന്ന് ചോദിച്ചാൽ അത് ഇവിടെ തന്നെയാണുള്ളത്. എന്നാൽ നമ്മൾ കാണാതെ പോകുന്നു, നമ്മൾ അറിയാതെ പോകുന്നു, നമ്മൾ ജീവിക്കാതെ പോകുന്ന ആ തുടർച്ചയായിട്ടുള്ള ആ രാജ്യത്തിലേക്ക് കാലെടുത്ത് വെക്കാനാണ് ഗുരുവാണി ക്ഷണിക്കുന്നത്. ആ രാജ്യത്തിലേക്ക് കണ്ണു തുറക്കാനാണ് ക്ഷണിക്കുന്നത്. चालो हमारा देश बदैदा रे भावनगरी, चालो हमारा देश बदैदा रे भावनगरी, भावनगरी वो है प्रेम नगरी, तम तो आओ गुराजी रा देश बदैदा रे भावनगरी, हेली मारी भावनगरी. കബീർ പറയാണ്, നമ്മുടെ മുള്ളലവിന്റെ പൂക്കളുണ്ടല്ലോ, അത് വളരെ നിറമുള്ളതായിരിക്കും. പക്ഷെ ഒരു പക്ഷി അതിൽ വന്ന് തൊട്ടാ മതി, അത് ഉടനെ താഴെ വീണ് പോകും. അത്രയേ ഉള്ളൂ അതിന്റെ നിറവും അതിന്റെ ഭംഗിയൊക്കെ. काची कलिया कचनारी कारीगर काया अजब बनी, बनी वो है घड़ी, तम तो आवो गुराजी रा देस बजैदा थारे भावनगरी, हेली मारी भावनगरी। അത്രയും പൊടിയുന്നതാണെങ്കിൽ പോലും അതിൻ്റെ ഉള്ളിൽ നമുക്ക് അഹങ്കാരമുണ്ട്. അതാണ് അതിൻ്റെ അത്ഭുതം. मत कर जो काया को गहना काया तेरी चाम की बणी, हेली मारी चाम की बणी, चाम की बणी वो हेली ऐब घणी, तम तो आवो गुराजी रा देस बजैदा थारी भावनगरी, हेली मारी भावनगरी। കബീർ പറയാണ്, മഞ്ഞ നിറമുള്ള നല്ല പൂമ്പാറ്റകളെ കാണാറില്ലേ? അതിന്റെ നിറം അത്രയും സത്യം തന്നെയാണ്. എന്നാലോ ആ നിറം മാഞ്ഞു പോകുന്നതാണ്. അവിടെയും സമയം എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ്. हल्दी पतंगी यारी रंग उड़ जावे हेली, काल की घड़ी, काल की घड़ी वो हेली, काल की घड़ी, तम तो आओ गुराजी रा देस बजैदा थारे भावनगरी, हेली मारी भावनगरी, भावनगरी वो हेली प्रेम नगरी, तम तो आवो गुराजी रा देस बजैदा थारे भावनगरी। गावे गुलाबी दास बदन से मारी काया सुधरी, काया सुधरी वो हेली कैब बिसरी, तम तो आवो गुराजी रा देस बजैदा थारे भावनगरी, हेली मारी भावनगरी, भावनगरी वो हेली प्रेम नगरी, तम तो आवो गुराजी रा देस बजैदा थारे भावनगरी, हेली मारी प्रेम नगरी।